പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്നത് നമ്മളിലെ ശക്തിയാണ് ദൈവം. അതെ, നിങ്ങളുടെ ഉള്ളിൽ സ്പന്ദിക്കുന്ന ശക്തി ഏതെങ്കിലും ദേവാലയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നതോ വിഗ്രഹത്തിൽ കുടികൊള്ളുന്നതോ ദൂരെ ഇരിക്കുന്ന ഒരു ദൈവത്തിൻ്റെയോ സംഭാവനയല്ല. മനസ്സിലാക്കുക. മറിച്ച് അത് ജീവിതത്തിൻ്റെ തന്നെ ഒരു തരംഗമാണ് എന്ന് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആളുകളിൽ ബഹുഭൂരിപക്ഷവും ജീവിതകാലം മുഴുവൻ പുറത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ദേവാലയങ്ങളിൽ, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, മതഗ്രന്ഥങ്ങളിൽ. പക്ഷേ സത്യം എന്തെന്നാൽ ഏതു സത്യത്തെയാണോ നാം അന്വേഷിക്കുന്നത് അത് പുറത്തായിരുന്നില്ല, അകത്ത് തന്നെയാണ്. ആ സത്യം മനസ്സിലാക്കാതെ ഈ ജീവിതകാലം മുഴുവൻ കടന്നു പോകുന്നു. അതിനാൽ തന്നെ അവൻ അപൂർണനും ആകുന്നു. അതിൽ അപൂർവം ചിലരെങ്കിലും ഈ ജീവിത കാലഘട്ടത്തിൽ ഈ രഹസ്യം തിരിച്ചറിയുന്നു. അവരാണ് യഥാർത്ഥ യോഗപാതയിൽ എത്തുന്ന യോഗികൾ. നമ്മൾ ഈ കസ്തൂരിമാൻ്റെ കഥയൊക്കെ കേട്ടിട്ടില്ലേ? അത് പോകുന്നിടത്തെല്ലാം സൗരഭ്യമാണ്, എല്ലായിടത്തും നിറഞ്ഞിരിക്കുകയാണ്. അത് എവിടെ നിന്നാണ് ഈ ഗന്ധം എന്നറിയാൻ ജീവിതകാലം മുഴുവൻ തെരച്ചിലാണ്. ഓടി ഓടി നടക്കും, വിശ്രമമില്ലാതെ ഈ ഗന്ധത്തിൻ്റെ പുറകെ ഓടി ഓടി നടക്കുന്നു. അത് പുറത്താണെന്ന് ആ ഒരു മിഥ്യാധാരണ ആണ് അതിൻ്റെ ഈ ഓട്ടത്തിനെല്ലാം കാരണം. പക്ഷേ അത് അറിഞ്ഞിരുന്നില്ല, സ്വന്തം ശരീരത്തിൽ നിന്നും വമിക്കുന്നതാണ് അതെന്ന്. അവസാനം മരിച്ചു വീഴുമ്പോഴും അതറിയാതെ പോകുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ദൈവത്തെ തേടിയുള്ള മനുഷ്യൻ്റെ ഓട്ടം. യഥാർത്ഥത്തിൽ ആ ശക്തി നിങ്ങളിലുള്ളതാണ്. അത് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം ആഴത്തിലാകും. ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലുപരി അത് സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് അനുഭവിച്ചറിയാൻ തുടങ്ങും. കാരണം ഇപ്പോൾ നിങ്ങൾ ആ ശക്തിയെ വെറും ഒരു വിഗ്രഹമായല്ല, ദേവാലയത്തിനുമല്ല കാണുന്നത്. അത് ഊർജത്തിൻ്റെ പ്രതീകമായാണ് മനസ്സിലാക്കുന്നത്. ഈശ്വരൻ്റെ നാമം ജപിക്കുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും ഈശ്വരനെ സാക്ഷിഭാവത്തിൽ നിർത്തി ഉപാസന ചെയ്യുന്നതും ദേവാലയങ്ങളിലേക്ക് പോകുന്നതും ആരാധനകളിൽ പങ്കെടുക്കുന്നതും എല്ലാം നിങ്ങളിലെ ആ ശക്തിയിലേക്ക് എത്താനുള്ള ഓരോ മാധ്യമങ്ങൾ മാത്രമാണ്. ഇതെല്ലാം നാം പ്രതീകാത്മകമായി ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തിയെ തിരിച്ചറിയാനാണ്.
എന്നാൽ ഇത് അത്യാവശ്യമാണോ? അല്ല. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ ഇത് ആവശ്യവുമാണ്. നിങ്ങളെല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് വെറുതെ ഇരുന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ശ്രമിക്കൂ. ചിന്തകളെ വരാനും പോകാനും അനുവദിക്കൂ, തടഞ്ഞു നിർത്തണ്ട. ആരെയും പിടിച്ചു നിർത്താതിരുന്നാൽ ഒരു മാസത്തിനുള്ളിൽ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ലാളിത്യം വന്നതായി നിങ്ങൾക്ക് സ്വയം ബോധ്യമാകും. ഇതൊരു ദർശനമല്ല, വിശ്വാസത്തിൻ്റെ കളിയുമല്ല, മറിച്ച് വ്യക്തമായ ഊർജത്തിൻ്റെ സാന്നിധ്യമാണ്. നിങ്ങൾ വീട്ടിലിരിക്കുകയാണെന്ന് വിചാരിക്കുക, സങ്കല്പിച്ച് നോക്കൂ. നിങ്ങൾക്കൊരു ചായ കുടിക്കണമെന്ന് ഒരാഗ്രഹം തോന്നുന്നു. എനിക്ക് ചായ കുടിക്കണം. എന്നാൽ നിങ്ങൾ ആ ആഗ്രഹത്തിന് പിന്നാലെ ഓടുന്നില്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നുമില്ല. വെറുതെ അതിനെ ഒന്ന് കടന്നു പോകാൻ അനുവദിക്കുന്നു. നോക്കൂ, കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും പറയും, അതേ ഒരു ചായ ഇടട്ടെ. അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പമാണെങ്കിൽ ഒരാൾ പറയും, നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ? നിങ്ങൾ അകത്താ രഹസ്യം മനസ്സിലാക്കൂ. നമ്മൾ ആവശ്യപ്പെട്ടില്ല, പക്ഷെ നിങ്ങൾ വെറുതെ വിട്ടു ആ ആഗ്രഹത്തെ. അവിടെ നിങ്ങൾ ശാന്തമായിരിക്കുന്ന അവസ്ഥയാണ് എന്ന് മറക്കരുത്. ഇതേപോലെയാണ് നിങ്ങൾക്ക് ശാന്തമായിരിക്കുന്ന ഒരു വേള വളരെ കാലങ്ങളായി നിങ്ങൾ ഓർക്കാതെ പോലും ഇരുന്ന ചിലരെ പറ്റി നിങ്ങൾ ഓർക്കുകയും അവരുമായി ഉണ്ടായിരുന്നപ്പോൾ അനുഭവിച്ച ചില സന്ദർഭങ്ങളും ഓർത്തിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷമോ അടുത്ത നിമിഷ നിമിഷങ്ങളിലോ അല്ലെങ്കിൽ മണിക്കൂറുകളിലോ അടുത്ത ദിവസമോ ആ വ്യക്തി നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാം എന്ത് പറയും? ഓ, നൂറായുസാണ്. ഇതും പലപ്പോഴും നാം അനുഭവിച്ചിട്ടുള്ളതാണ്. ഇതൊന്നും യാദൃച്ഛ്യമല്ല, അത് തരംഗങ്ങളുടെ കളിയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉയർന്ന അളവിൽ സംജാതമായ ആ തരംഗം തന്നെയാണ് പുറമേ നിന്നും പ്രതികരണമായി പ്രകടമാകുന്നത്. അത് മറക്കരുത്. ചിന്തകൾ തരംഗങ്ങളാണ്. തരംഗങ്ങൾക്ക് പരിമിതിയുമില്ല. അവ വ്യാപിക്കുകയും പ്രപഞ്ചം മുഴുവൻ സ്പർശിക്കുകയും ചെയ്യും. നിങ്ങൾ സ്ഥിരമായിരിക്കുമ്പോൾ നിങ്ങളുടെ തരംഗങ്ങൾ വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. ഈ ചെളിവെള്ളം കലങ്ങിക്കിടക്കുകയാണ്. കുറേ കഴിയുമ്പോൾ അത് തെളിഞ്ഞ് തെളിഞ്ഞ് വളരെ സുതാര്യമായി അടിത്തട്ടിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണുന്നത് പോലെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.